ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Kerala Blasters captain Adrian Luna യുവതാരം കുറോസിംഗിനെ പ്രശംസിച്ചു. ഈ സീസണിൽ മികച്ച പ്രകടനം നടത്തുന്ന പതിനെട്ട് വയസ്സുകാരനായ കുറോസിംഗിനെ ഒരു മികച്ച ടാലന്റാണെന്ന് luna വിളിച്ചു. ചെന്നൈയിൻ എഫ് സിക്കെതിരായ തന്റെ ആദ്യ I S L goal നേടിയ കുറോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ I S എല്ലിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി മാറിയിരുന്നു. ഇതുവരെ നാല് അസിസ്റ്റുകളും അദ്ദേഹം ഈ സീസണിൽ സംഭാവന നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള യുവതാരങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് ഞങ്ങൾക്ക് പ്രധാനമാണ്, luna പറഞ്ഞു. ഇപ്പോൾ മാത്രമല്ല, ക്ലബിന്റെ ഭാവിക്കും യുവാക്കൾ കൈകൾ ഉയർത്തി ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് ഓരോ ക്ലബിനും ആവശ്യമാണ്, അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും കുറോ കളിയിൽ പല മേഖലകളിലും മെച്ചപ്പെടുവാൻ ചിലതുണ്ടെന്നും luna പറഞ്ഞു. നമ്മൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതിനൊപ്പം അദ്ദേഹത്തെ മെച്ചപ്പെടുത്താനായി സഹായിക്കുകയും വേണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.